പ്രഖ്യാപിക്കാൻ വേണ്ടിയാണ് ഈ മാധ്യമങ്ങളെ കാണുന്നത് എന്നാണ്. പക്ഷേ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിന്റെ ഏതാണ്ട് ഒരു മണിക്കൂർ സമയം ചെലവഴിച്ചത് മുഖ്യമന്ത്രിയുടെയും സർക്കാരിന്റെയും വീഴ്ചകൾ ചൂണ്ടിക്കാണിച്ച, സർക്കാരിന്റെ കൊള്ളരുതായ്മകൾക്കെതിരായിട്ട് ചോദ്യങ്ങൾ ഉയർത്തിയ മാധ്യമങ്ങളെയും മാധ്യമ പ്രവർത്തകരെയും ഭീഷണിപ്പെടുത്താനാണ്. മാധ്യമ പ്രവർത്തകർക്കെതിരായിട്ട് നടപടിയെടുക്കും, അവർക്കെതിരെ അവരെ ജയിലിലടക്കും തുടങ്ങിയിട്ടുള്ള തരത്തിലുള്ള ധ്വനി വരുന്ന തരത്തിലാണ് മുഖ്യമന്ത്രി ഈ വാർത്താ സമ്മേളനത്തിൽ മുഴുവൻ പറഞ്ഞത്. മുഖ്യമന്ത്രി പറയുന്നത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഉപദേശകനായിട്ടുള്ള പി ശശി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നാണ്. ADGP Ajith Kumar ഒരു തെറ്റും ചെയ്തിട്ടില്ല. അപ്പോ സ്വാഭാവികമായിട്ട് ഉയർന്ന ചോദ്യം, ഇവർ രണ്ടുപേരും വലിയ കുഴപ്പക്കാരാണ്, ഇവർ രണ്ടുപേരും നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞ അൻവറിനെതിരായിട്ട് എന്തുകൊണ്ട് നിയമ നടപടികൾ സ്വീകരിക്കുന്നില്ല എന്നാണ്. വാസ്തവത്തിൽ മുഖ്യമന്ത്രി പറയുന്നത് പോലെ കേരളത്തിലെ മാധ്യമങ്ങളല്ല ലോകത്തിന്റെ മുന്നിൽ കേരളത്തിന്റെ പ്രതിച്ഛായ തകർത്തത്. പകരം ഒരു പോലീസ് ഉദ്യോഗസ്ഥന് നിരക്കാത്ത രീതിയിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ അറിവോടുകൂടി അധോലോക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നു എന്ന് ഭരണകക്ഷിയുടെ MLA തന്നെ ആരോപിച്ചിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥനാണ് കേരളത്തിന്റെ പ്രതിച്ഛായ തകർത്തിട്ടുള്ളത്. നിയമവിരുദ്ധമായിട്ടുള്ള ഫോൺ ചോർത്തൽ, കസ്റ്റഡി കൊലപാതകം, സ്വർണ്ണക്കള്ളക്കടത്തിന് കൂട്ടുനിൽക്കൽ തുടങ്ങിയിട്ടുള്ള കുറ്റങ്ങൾ നടത്തുന്ന ഒരു ഉദ്യോഗസ്ഥൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ അറിവോടുകൂടി ഇതെല്ലാം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അതാണ് കേരളത്തിന്റെ പ്രതിച്ഛായ ലോകത്തിന്റെ മുന്നിൽ ഏറ്റവും കൂടുതൽ കളങ്കപ്പെടുത്തിയത്. അതുകൊണ്ട് മുഖ്യമന്ത്രി പറയുന്നത് പോലെ പി ശശിയും അജിത് കുമാറും ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ അൻവറിനെതിരായിട്ട് മുഖ്യമന്ത്രി നടപടിയെടുക്കണം, അടിയന്തരമായിട്ട് അതിനുള്ള കാര്യങ്ങൾ നീക്കണം. രണ്ട്, ഇപ്പോ ഈ മുഖ്യമന്ത്രി പറയുന്ന വയനാട് ദുരന്തത്തിന്റെ കണക്കുകളെ സംബന്ധിച്ച് ലോകത്തെ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കാൻ മാധ്യമ പ്രവർത്തകർ മുൻകൈയെടുത്തു, അതൊരു അജണ്ടയുടെ ഭാഗമായിട്ടാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറയുന്നത് ഇത് കേന്ദ്ര സർക്കാരിന്റെ മാനദണ്ഡം അനുസരിച്ച് തയ്യാറാക്കിയിട്ടുള്ളതാണ്. എനിക്കറിയില്ല, ഒരു മൃതദേഹം സംസ്കരിക്കാൻ വേണ്ടിയിട്ട് 75,000 രൂപ ചെലവാക്കുക എന്നുള്ളത് കേന്ദ്ര സർക്കാരിന്റെ ഏത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് അദ്ദേഹം ഒന്ന് വിശദീകരിക്കും. അദ്ദേഹം പറയുന്നത് ഓട്ടോപ്സി, ശവസംസ്കാരം എന്ന് പറഞ്ഞാൽ ശവസംസ്കാരം മാത്രമല്ല, ഓട്ടോപ്സി ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടാണ്. ഓട്ടോപ്സി നടത്തിയ മെഡിക്കൽ കോളേജുകൾ, അതിന് ഈ മൃതദേഹങ്ങൾ സംസ്കരിച്ചിട്ടുള്ള ക്രൈസ്തവ ഇസ്ലാമിക പള്ളികളും സേവാഭാരതിയും ഒക്കെ ഈ മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ട് പണം ചോദിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആ കാര്യം മുഖ്യമന്ത്രി പറയണം. അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ കേന്ദ്രത്തിൽ നിന്ന് കണക്ക് കൊടുത്ത് മാനദണ്ഡം അനുസരിച്ച് മെമ്മോറാണ്ടത്തിലെ കണക്കാണിതെന്നാണ്. ഇത് ചെലവായ തുകയല്ല എന്ന് പറയുന്നുണ്ട്. വെള്ളക്കെട്ട് നീക്കാൻ 3 കോടി എന്നാണ് ഈ കണക്കിൽ എഴുതിയിരിക്കുന്നത്. വെള്ളക്കെട്ട് നീക്കാൻ, ഏത് വെള്ളക്കെട്ട് നീക്കാനാണ് 3 കോടി ചെലവായത് എന്ന് കേരളത്തിലെ ജനങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കണം. മാത്രമല്ല, ഇത് മെമ്മോറാണ്ടത്തിൽ ഒരു എസ്റ്റിമേറ്റ് ആണെങ്കിൽ ഇതില് ആക്ച്വൽസ് എന്നുള്ള പ്രയോഗം, ആ പ്രയോഗം എന്ത് ഉദ്ദേശത്തോടു കൂടിയാണ്? അതുകൊണ്ട് മാധ്യമപ്രവർത്തകരോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, മുഖ്യമന്ത്രി ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അതൊക്കെ കേട്ടിട്ട് മിണ്ടാതെ പോരുന്നതിന് പകരം അദ്ദേഹത്തോട് ഈ കാര്യങ്ങൾ കൂടി ഒന്ന് ചോദിക്കണം എന്നാണ് എനിക്ക് പറയുന്നത്. അതുകൊണ്ട് വയനാട് ദുരന്തത്തിന്റെ പേരിലുള്ള കണക്കുകൾ, ആ കണക്കുകൾ മുഖ്യമന്ത്രിയുടെ വാർത്താക്കുറിപ്പിൽ തന്നെ പറഞ്ഞിട്ടുള്ളത് മുൻകാലങ്ങളിലുള്ള UDF സർക്കാരുകളുടെ കാലത്തും ഇതേപോലെ തന്നെയാണ് കണക്കുകൾ കൊടുത്തിരുന്നത്, അന്നാരും ചോദിച്ചിട്ടില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ആ കാലത്തും വെട്ടിപ്പ് നടന്നിരുന്നു, ഞങ്ങളും അതുപോലെ വെട്ടിപ്പ് നടത്താൻ പോകുന്നു, നിങ്ങൾ എന്തുകൊണ്ട് അന്ന് ചോദിച്ചില്ല എന്നാണെങ്കിൽ ഇന്ന് കേരളത്തിലെ ജനങ്ങൾ കൂടുതൽ തിരിച്ചറിവോടുകൂടി ഈ കാര്യങ്ങൾ ചോദിക്കാൻ മുന്നോട്ട് വരുന്നു എന്ന് മാത്രമേ എനിക്ക് മുഖ്യമന്ത്രിയോട് പറയാനുള്ളൂ. അതുകൊണ്ട് എനിക്ക് മുഖ്യമന്ത്രിയോട് രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്. ഒന്ന്, വി ശശിയും അജിത് കുമാറിനെയും സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന മുഖ്യമന്ത്രി ഒന്നുകിൽ അൻവറിനെതിരായിട്ട് നടപടിയെടുക്കണം. ഇനി അതല്ല, അൻവർ പറഞ്ഞതാണ് ശരിയെങ്കിൽ അജിത് കുമാറിനെതിരായിട്ട് നടപടിയെടുക്കണം. ആരോപണങ്ങളുടെ പേരിൽ ആരെയും ആർക്കെതിരായിട്ട് നടപടിയെടുക്കുന്നില്ല. ഒരു SP-യെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ADGP ആവുമ്പോൾ സസ്പെൻഷൻ പാടില്ലേ?
അന്വേഷണ വിധേയമായിട്ടുള്ള സസ്പെൻഷൻ പോട്ടെ, ഒരു ആ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ പോലും സന്നദ്ധരാകുന്നില്ലെങ്കിൽ അതിനർത്ഥം ADGP Ajith Kumar ഈ നീക്കം ചെയ്യപ്പെട്ട SP പോലെയല്ല, മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും സംബന്ധിച്ചിടത്തോളം വളരെ ഗുരുതരമായിട്ടുള്ള വിഷയങ്ങൾ, ആ വിഷയങ്ങളെക്കുറിച്ചിട്ടുള്ള അറിവ്, ആ വിഷയങ്ങളെക്കുറിച്ച് മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും അടക്കം ബ്ലാക്ക്മെയിൽ ചെയ്യാൻ കഴിയുന്ന വിവരങ്ങൾ ഈ ADGPയുടെ കൈവശമുള്ളത് കൊണ്ടാണ് എന്ന് ആർക്കെങ്കിലും സംശയം തോന്നിയാൽ ആ സംശയം നീക്കണമെങ്കിൽ മുഖ്യമന്ത്രി രണ്ടിലൊന്ന് ചെയ്യണം. രണ്ടാമത്തെ കാര്യം, ഈ കണക്കുകളുടെ കാര്യത്തിലുള്ള ദുരൂഹത ഇപ്പോഴും മുഖ്യമന്ത്രി നീക്കം ചെയ്തിട്ടില്ല. ഈ പറഞ്ഞിട്ടുള്ള കണക്കുകൾ ഏത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ്? പണ്ട് മുതലേ ഇങ്ങനെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്, യഥാർത്ഥ ചെലവുമായിട്ട് ബന്ധമില്ലാത്തതാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ടാണ് ഞങ്ങൾ കൊടുക്കുന്നത്. വിദഗ്ധന്മാരെ തയ്യാറാക്കുന്നതാണ്, മന്ത്രിമാരല്ല. ഇവിടെ ആരും പറഞ്ഞിട്ടില്ല മന്ത്രിമാരെ തയ്യാറാക്കുന്നത്. പക്ഷെ വിദഗ്ധന്മാരെ തയ്യാറാക്കുന്നത് അതിന്റെ പ്രയോജനം ആർക്കു വേണ്ടിയാണ്? ആർക്കാണ്? വിദഗ്ധന്മാരായിട്ടുള്ള ചില ആളുകളെങ്കിലും ഈ മന്ത്രിസഭയുടെ ചെലവിൽ ഈ നാട്ടിലെ ജനങ്ങളെ കൊള്ളയടിക്കുന്നുണ്ടെങ്കിൽ ആ കാര്യവും പുറത്തു വരേണ്ടത് ആവശ്യമുണ്ട്. ഇതാണ് മുഖ്യമന്ത്രി ഇന്ന് അടിയന്തരമായിട്ട് എടുക്കേണ്ടത്. PV Anwar വീണ്ടും മാധ്യമങ്ങളെ കാണാൻ പോകുന്നു എന്ന് പറയുന്നു. അതിനു മുൻപെങ്കിലും മുഖ്യമന്ത്രി അൻവർക്കെതിരായിട്ട് നിയമ നടപടി സ്വീകരിക്കുമോ എന്നുള്ളതാണ് കേരളത്തിലെ ജനങ്ങൾ അറിയാനാണ്.
ഇതിലെ മെമ്മോറാണ്ടം തയ്യാറാക്കിയ ഒരു ചെലവ് എസ്റ്റിമേറ്റ് തുക മാത്രമെന്ന് പറഞ്ഞാണ് ഇപ്പോൾ മുഖ്യമന്ത്രി അതിനോട് നിസ്സാരവൽക്കരിച്ചിരിക്കുന്നത്. അതിലെ വിദഗ്ധ ആരോപണം.
അല്ല, അതുകൊണ്ടാണല്ലോ ഞാൻ പറഞ്ഞത് ആക്ച്വൽസ് എഴുതിയത് എന്തിനാണ് അങ്ങനെയാണ്. ഒന്ന്. രണ്ട്, മെമ്മോറാണ്ടം എസ്റ്റിമേറ്റ് ആണെങ്കിൽ മൃതദേഹം സംസ്കരിക്കുന്നതിന് 75,000 എസ്റ്റിമേറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോ ഞങ്ങൾ ഇത്രയൊക്കെ ചെലവാക്കി ഞങ്ങൾക്ക് ഇത്രയും കിട്ടണം, ആ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കണക്ക് കൊടുത്തു. അപ്പൊ ആ കണക്ക് യാഥാർത്ഥ്യവുമായിട്ട് ചേരുന്നതല്ല, അത് കള്ളക്കണക്കാണ് എന്ന് മുഖ്യമന്ത്രി സമ്മതിക്കുകയാണെങ്കിൽ അത് പറയണം. ഞങ്ങൾക്ക് കുറെ പണം ചെലവായി, ആ പണം ചെലവായതിന് പകരം കേന്ദ്രത്തിൽ ഞങ്ങൾക്ക് കുറെ പണം കിട്ടണം, അതിന് ഞങ്ങളൊരു കണക്ക് കൊടുത്തു. ആ കണക്കുകൾക്ക് വസ്തുതകളുമായിട്ടൊരു ബന്ധമില്ല ആണെങ്കിൽ അത് പറയണം. അപ്പോഴും മാധ്യമങ്ങൾ പറഞ്ഞത് കള്ളക്കണക്കാണെന്ന് പറഞ്ഞത് ശരി തന്നെയാണ്. അതിന് മാധ്യമങ്ങളെ ഭീഷണിപ്പെടുത്തുകയല്ല, അദ്ദേഹത്തെ ഇങ്ങനെ കുഴിയിൽ ചാടിക്കുന്ന ആളുകൾ അദ്ദേഹത്തിന്റെ തന്നെ സർക്കാരിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് വിദഗ്ധന്മാരാണെങ്കിൽ വിദഗ്ധന്മാരെ കണ്ടുപിടിക്കണം. അങ്ങനെയുള്ള ആൾക്കാർ അങ്ങനെ കുഴിയിൽ ചാടിക്കാൻ നടക്കുന്ന വിദഗ്ധന്മാരെ കണ്ടുപിടിക്കണം.
അങ്ങനെയാണെങ്കിൽ ഇന്ന് മാധ്യമങ്ങൾക്ക് മുമ്പാകെ മുഖ്യമന്ത്രി പറഞ്ഞതും ഒരു കള്ളം പറച്ചിൽ തന്നെയല്ലേ?
തീർച്ചയായിട്ടും സംശയമില്ലാത്ത കാര്യം.
മാധ്യമങ്ങളെ ഭീഷണിപ്പെടുത്തി വരുതിക്ക് നിർത്താം എന്നുള്ള ധാരണയിലാണെങ്കിൽ അത് അദ്ദേഹം ഇതിനകം തിരിച്ചറിയേണ്ടതാണ്.
നിലവിലെ ഈ ഒരു സംഭവങ്ങളെല്ലാം നടക്കുമ്പോഴും ADGP ഇപ്പോൾ പ്രതിസ്ഥാനത്ത് നിന്ന് ഈ ആരോപണങ്ങൾ ഇതെല്ലാം നേരിടുന്ന ഒരു സാഹചര്യമാണ്. ഇത്തരത്തിൽ ഈ ഒരു സാഹചര്യം ഉള്ളപ്പോഴും ഈ കൂടിക്കാഴ്ച വിവാദത്തിൽ BJP നേതൃത്വം ഒന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല. പല സ്ഥലങ്ങളിലുമെല്ലാം തന്നെ പ്രതികരണം തേടുമ്പോഴെല്ലാം ഒരു വ്യക്തമായൊരു പ്രതികരണം നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. അതെന്താണ്?
BJPയുടെ ആരെയും കണ്ടിട്ടില്ലല്ലോ ADGP.
ഒരു പോഷക സംഘടനയുടെ ഭാഗമായിട്ട് വരുമ്പോഴേക്കും.
അതാണ് നിങ്ങളുടെ തെറ്റിദ്ധാരണ. അത് നിങ്ങൾ തിരുത്തുക. BJP RSSന്റെ പോഷക സംഘടനയാണെന്നുള്ള നിങ്ങളുടെ തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ അത് തെറ്റ്. ഇനി RSS BJPയുടെ പോഷക സംഘടനയാണെന്നുണ്ടെങ്കിൽ അത് തെറ്റ്. അത് തെറ്റിദ്ധാരണ. RSSന്റെ ഭാരവാഹികളെ ADGP കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഇതിന്റെ മറുപടി RSS പറയും. മുഖ്യമന്ത്രിക്ക് തന്നെ പറഞ്ഞ പോലെ ഇത്രയൊക്കെ ദൂരം പോകുന്നതിന് പകരം ഈ നാഗ്പൂരിലുള്ള ദത്താത്രേയ ഹൊസബാളിയെ കണ്ടുപിടിക്കാൻ പോകുന്നതിന് പകരം ഈ തിരുവനന്തപുരത്തുള്ള ADGPയും തിരുവനന്തപുരത്തുള്ള മുഖ്യമന്ത്രിക്കും ഇത് കൃത്യമായിട്ട് പറഞ്ഞൂടെ, ഇന്ന ആവശ്യത്തിന് വേണ്ടിയാണ് പോയത്. മുഖ്യമന്ത്രി എന്താ ആ കാര്യം ADGPയോട് ചോദിക്കാത്തത്? എന്തിനു വേണ്ടിയാണ് പോയത്? അദ്ദേഹം അയച്ചിട്ടല്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം പറയട്ടെ എന്തിനു വേണ്ടിയാണ് പോയത്. എളുപ്പമല്ലേ? വളരെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ പറ്റുന്നത്.
ഈ തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട്, ഈ തൃശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തിയില്ല, നടക്കുന്നു എന്നുള്ളതൊക്കെ സംശയങ്ങളുണ്ട് ഓരോരുത്തർക്കും. BJP എന്താണ് തോന്നുന്നത്? അന്വേഷണം നടന്നിട്ടുണ്ടോ?
അല്ല, ഈ തൃശൂർ പൂരത്തിന്റെ വിവാദം ഇടയ്ക്ക് വെച്ച് ഉണ്ടാക്കിയത് ഈ വിഷയത്തിൽ നിന്ന് അൻവർ ഉയർത്തിയ ഗുരുതരമായിട്ടുള്ള വിഷയങ്ങൾ, ഫോൺ ചോർത്തൽ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ, ആ വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടവ് മാത്രമായി. വസ്തുതകൾ ഈ പറഞ്ഞ അടവിന്റെ ഭാഗമായിട്ട് പുറത്തു വന്നിട്ടുള്ള വിവരങ്ങളുമായിട്ട് ബന്ധമില്ലാത്തതുകൊണ്ട് സ്വാഭാവികമായും തൃശൂർ പൂരത്തിന്റെ റിപ്പോർട്ട് ഇപ്പൊ പുറത്തുവിടാൻ പറ്റില്ല ഗവൺമെന്റ്. അത് പുറത്തുവിട്ടു കഴിഞ്ഞാൽ ഒരു ആസൂത്രിതമായിട്ട് RSSും കൂടി ചേർന്നിട്ട് തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയതല്ല എന്നുള്ളത് വസ്തുതകൾ പുറത്തു വരും.
പക്ഷെ UDF നേതൃത്വം പറയുന്നത് നേരെ തിരിച്ചാണ്. RSSന്റെ ബന്ധം കൂടി പുറത്തു വരുന്നത് കൊണ്ടാണ് ഇങ്ങനൊരു ആവശ്യം BJPയുടെ ഭാഗത്തുനിന്നോ RSSന്റെ ഭാഗത്തുനിന്നോ വരാത്തത്.
അല്ല, UDF ഈ വിഷയം ഉന്നയിക്കുന്നത് തന്നെ അൻവറിന്റെ വിഷയം മിണ്ടുന്നില്ല, UDF phone ചോർത്തലിന്റെ വിഷയം മിണ്ടുന്നില്ല. പെഗാസസ് എന്ന് പറഞ്ഞ് ബഹളം വെച്ചിരുന്ന ആളുകൾ കേരളത്തിൽ അതിനേക്കാൾ വലിയ കാര്യം നടന്നപ്പോ ഒരു സ്വകാര്യ വ്യക്തി ഞാൻ ഫോൺ ചോർത്തി എന്ന് പറഞ്ഞിട്ട് UDFന് മിണ്ടാതിരിക്കുന്നത് തന്നെ UDFന് മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാനുള്ള താല്പര്യം കൊണ്ടാണ്. കാരണം പ്രതിപക്ഷ നേതാവ് വളരെ കൃത്യമായിട്ട് നേരത്തെ തന്നെ പറഞ്ഞു, ഞങ്ങളുടേത് സഹകരണാത്മക പ്രതിപക്ഷമാണ്. പിന്നെ രാഹുൽ ഗാന്ധിയും പിണറായി വിജയനും തമ്മിലൊരു ധാരണയുണ്ടല്ലോ.
കേരളത്തിൽ പിണറായി ഭരിക്കും, ഡൽഹിയിലേക്ക് ഞങ്ങളുടെ ആൾക്കാരെ പറഞ്ഞയക്കും. അതുകൊണ്ട് അവരെ 19 പേര് ഡൽഹി പോയി, കേരളത്തില് 18 പേര് ഡൽഹി പോയി, കേരളത്തിൽ അവർക്ക് ഒരാളെ കിട്ടി, കേരളത്തിലെ സർക്കാരും അങ്ങനെ നിലനിൽക്കും. ഈ ധാരണയാണ് ഇന്ത്യ സഖ്യമാണ്. ആ ഇന്ത്യ സഖ്യത്തിലുള്ള ഘടകകക്ഷികൾക്ക് അവർ തമ്മിൽ തർക്കിക്കേണ്ട ആവശ്യമില്ല. അവർ തമ്മിൽ സഹകരണമാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. കേന്ദ്രത്തിൽ സഹകരണമുണ്ട്, സംസ്ഥാനത്തും ആ സഹകരണമുണ്ട് എന്ന് പ്രതിപക്ഷ നേതാവിന് പറഞ്ഞിട്ടുണ്ട്.
അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടാനാണ് BJP ആവശ്യം.
ഞങ്ങളത് പണ്ട് മുതലേ ഞങ്ങൾ ആവശ്യപ്പെടുന്നതാണ്. ആ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണം.
അന്വേഷണം നടന്നതായി തോന്നുന്നുണ്ടോ?
അതായത്
നടന്നിട്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയാണല്ലോ പ്രഖ്യാപിച്ചത്.
ഈ
മുഖ്യമന്ത്രി അതും ഇതുപോലെ ഒരു കള്ളത്തരമാണ് പറഞ്ഞെങ്കിൽ അന്വേഷിക്കാൻ നിയോഗിച്ചിട്ടുണ്ട് എന്നാണ് മുഖ്യമന്ത്രി മാസങ്ങൾക്ക് മുമ്പേ പറഞ്ഞത്.
അതായത് 5 മാസം മുൻപ് അന്വേഷണത്തിന് ഉത്തരവിട്ടാണ് ഒരാഴ്ചക്കകം DGP അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നായിരുന്നു പറഞ്ഞത്. ഈ 6-ാം തീയതി, അതായത് 6/9/2024 സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ കൊടുത്തേക്കുന്ന വിവരാവകാശ പ്രകാരം അങ്ങനെ ഒരു അന്വേഷണം നടന്നിട്ടില്ല, ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോഴും മുഖ്യമന്ത്രി പിന്നീട് അത് തിരുത്തി ആ വിവരാവകാശ ഉദ്യോഗസ്ഥനെ സ്ഥലം നടപടിയെടുക്കുന്ന ഒരു രീതിയിലേക്ക് വന്നു. പിന്നീട് പറഞ്ഞ അന്വേഷണം നടത്തി, ധൃതി പിടിച്ച് മൊഴിയെടുത്തു,
മുഖ്യമന്ത്രി അത് നടപടിയെടുത്തോണ്ട് കാര്യമില്ല, അന്വേഷണ റിപ്പോർട്ടാണ് പുറത്തുവിട്ടത്.
അന്വേഷണം നടത്തുകയല്ലേ.
ഇങ്ങനെയാണ് നടപടിയെടുക്കാൻ പാടില്ല.
അങ്ങനെ അന്വേഷണം നടന്നിട്ടുണ്ടെന്ന് BJP വിശ്വസിക്കുന്നുണ്ടോ?
മുഖ്യമന്ത്രി പറയുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
കാരണം ഇത്തരത്തിലൊരു കൺഫ്യൂഷൻ അതിനകത്ത് ഉണ്ടാവുന്നുണ്ട് ഒരു സമയത്ത്.
മുഖ്യമന്ത്രി അന്വേഷണം നടത്തും, അന്വേഷണം നടത്തുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞ സ്ഥിതിയിൽ ആ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾക്ക് മറച്ചു വെക്കാനോ ഒളിച്ചു വെക്കാനോ ഒന്നുമില്ല.
അപ്പൊ ഇതിനകത്തുള്ള ഒരു ക്ലാരിറ്റി പ്രശ്നം, ആദ്യമേ ഇത്തരത്തിലൊരു വിവരാവകാശ രേഖ കൊടുക്കുന്നു, അന്വേഷണം നടന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ലാതെ മറുപടി കൊടുക്കുന്നു. അതിനുശേഷം മുഖ്യമന്ത്രി അത് തിരുത്തുന്നു.
ആദ്യമല്ലല്ലോ, അതായത് അന്വേഷണം നടത്താനുള്ള തീരുമാനവും അന്വേഷണം നടത്താനുള്ള നിർദ്ദേശവും പൂരം അലങ്കോലമായതിന് തൊട്ടുപുറകെ ഉണ്ടായതാണ്, ഇപ്പോഴത്തെ വിവാദത്തിന് ശേഷം ഉണ്ടായത്.
അല്ല, വിവരാവകാശ രേഖയ്ക്ക് മറുപടിയായി നൽകുന്നത് അന്വേഷണം നടന്നിട്ടില്ല അല്ലെങ്കിൽ നടന്നതിനെ പറ്റി അറിയില്ല എന്നാണ്. അതിനുശേഷം അവിടെ തെറ്റുപറ്റി ആ ഉദ്യോഗസ്ഥൻ സസ്പെൻഡ് ചെയ്യുന്നു. ഇപ്പോൾ ഒരാഴ്ചയ്ക്കൊക്കെ ഉടൻ അടിയന്തര സ്വഭാവത്തോടു കൂടി റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന് വിവരങ്ങൾ പുറത്തു വരുന്നു. അപ്പോൾ അതിലൊരു ക്ലാരിറ്റി പ്രശ്നമില്ല.
5 മാസമായിട്ട് എന്തുകൊണ്ട് ഈ അന്വേഷണം നടന്നില്ല എന്നുള്ളതാണ് ചോദ്യത്തിന്, ആ ചോദ്യത്തിന് കൂടി മറുപടി പറയണം.
അതേപോലെ VM ഉന്നയിച്ച പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് ഈ ആരോപണത്തിൽ നടപടി ഉണ്ടാവുകയാണെങ്കിൽ ഈ SP മാറ്റിയ സ്ഥലം മാറ്റിയ സംഭവം, അതിൽ വിവരാവകാശത്തിന് മറുപടി കൊടുത്തിരിക്കുന്നത് സർക്കാർ ഉത്തരവ് പ്രകാരമാണ് ജില്ലാ പോലീസ് മേധാവിമാരെ സ്ഥലം മാറ്റുന്നത്. ആയതിനാൽ തൃശൂർ ജില്ലാ പോലീസ് മേധാവിയായിരുന്ന അങ്കിത് അശോകിനെ സ്ഥലം മാറ്റിയ അക്കാരണത്താലാണ് എന്നുള്ളതാണ്.
അല്ല, അതെല്ലാം സർക്കാർ സ്ഥലമാറ്റങ്ങൾ അഡ്മിനിസ്ട്രേറ്റീവ് റീസൺസിനെ കൊടുക്കാറുണ്ട്.
അവിടെ
പക്ഷേ അതിന്റെ പിന്നിൽ ഇതുപോലെയുള്ള പല കാരണങ്ങൾ ഉണ്ടാകുമെന്ന് സർക്കാർ സംവിധാനം അറിയുന്നില്ല. പക്ഷേ അതിന്റെ പിന്നിൽ ഇതുപോലെയുള്ള പല കാരണങ്ങൾ ഉണ്ടാകുമെന്ന് സർക്കാർ സംവിധാനം അറിയുന്നില്ല. പക്ഷേ അതിന്റെ പിന്നിൽ ഇതുപോലെയുള്ള പല കാരണങ്ങൾ ഉണ്ടാകുമെന്ന് സർക്കാർ സംവിധാനം അറിയുന്നില്ല.